അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഹലോ ഫ്രണ്ട്സ്, അടുത്ത ശിവമയം വീഡിയോ ആണ്
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ
ചെയ്യാൻ പോണത്. ആ, ശിവമയം എന്ന് പറയുമ്പം
അല്ല, ആ ശിവേട്ടൻ പണ്ടറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറ അങ്ങട്.
ശിവൻ ഭയങ്കര ഡേഞ്ചർ ആളാണ്, ഭയങ്കര പവർഫുൾ ആളാണ്, ഭയങ്കര ദൈവങ്ങളിൽ തന്നെ ഇപ്പൊ പോപ്പുലറിൽ ഫാൻസ് കൂടിയ ഒരു സൈസ് ദൈവമാണ് ശിവ ശിവൻ എന്ന് പറയുന്ന ആള്.
ആരാധകരെ കണ്ട
എങ്ങോട്ടാണാവോ?
ഞാനല്ലേ പോണ്ടത്?
ഇടുന്നല്ലേ പറഞ്ഞത്.
ഏഹ് പക്ഷേ പുള്ളിക്കാരൻ ശിവൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ആളാണ്. പക്ഷേ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര പവർഫുള്ളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമൊക്കെയാണ്.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ. പറഞ്ഞു വരുമ്പോ എന്റെ ഒരു പഴയ ശിഷ്യനായിട്ട് വരും.
പക്ഷെ പുള്ളിക്കാരൻ്റെ ദേഷ്യമൊക്കെ ഭദ്രാളിൻ്റെ മുമ്പ് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ദേഷ്യമൊക്കെ അവിടെ കുറയുകയാണ്.
അതുകൊണ്ട് അതുകൊണ്ടൊന്നുമില്ല. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചാ?
ഭദ്രാളിനെ ഭയങ്കര പേടിയാണ് കേട്ടോ. പ- പ- ഭദ്രാളി വന്നു കഴിഞ്ഞാൽ തന്നെ ശിവ അനങ്ങാതെ കമന്ന് കിടന്നു കൊടുക്കും.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
ദോ അവൻ.
ഭദ്രാളി വന്നു കഴിഞ്ഞാൽ തന്നെ ശിവ അനങ്ങാതെ കമന്ന് കിടന്നു കൊടുക്കും.
നീ എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
അതാണ് ശിവന്റെ മെത്തേഡ്. അതിന്റെ മെത്തേഡ് എന്തരാണോ എന്തോ, അതിന്റെ ഒരു കഥയുണ്ട്.
കഞ്ചാവ് ഓയിൽ ചീനിച്ചട്ടിയിലൊഴിച്ച് ചൂടാക്കിയിട്ട് എം ഡി എം എ മാവി മുക്കി ബജി ഉണ്ടാക്കി തിന്നുന്നെന്നാ കേൾക്കുന്നത്.
പിന്നെ അതിനെപ്പറ്റിയൊക്കെ അറിയണം. എന്നിട്ട് വേണം അടുത്ത ഒരു വീഡിയോയിലോട്ടൊക്കെ വരാൻ. നോക്കട്ടെ, അടുത്ത വീഡിയോയിലോട്ടൊക്കെ വരുന്നതായിരിക്കും.
ഞാൻ അത് വിട്ടു കഴിഞ്ഞു കഥം. പക്ഷെ എല്ലാരും അതുപോലെ ആയിരിക്കണം.
ഞാൻ പോകുന്നു. Bye bye.